നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഒരു എൻട്രി എക്സിറ്റ് ഒക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. അത് നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി അങ്ങനെയൊന്നുമില്ല, ഏതിന് വേണമെങ്കിലും ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. എഫ് ആൻഡ് ഒ ഫ്യൂച്ചർ അങ്ങനെ എന്തിനു വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. അതിനുശേഷം ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ പറ്റും എന്ന് നൂറ്റൊന്ന് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ ലൈവ് റൂമിൻ്റെ ഇതുണ്ട്, നിഫ്റ്റിയാണ് ചെയ്യുന്നത്. ലൈവിലേക്കൊരു മെൻറ്റർഷിപ്പ് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനൊക്കെ ആവശ്യമുള്ളവർക്ക് അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഒരിക്കലും കോളും ടിപ്പും പ്രതീക്ഷിച്ച് വരരുത്. ഞാനവിടെ വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്, ഒരു ബാക്ക് സപ്പോർട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിലുള്ള മാർക്കറ്റ് ഡമ്പായിരുന്നു. അതിൽ ഇപ്പോൾ ഈ എന്താ പറയണ്ടേ, പല ആൾക്കാരും ഇന്ന് പറയുന്നു ഇന്ന് ന്യൂസ് ആയതുകൊണ്ട് മാർക്കറ്റ് ഡമ്പായി. എൻ്റെ നിഫ്റ്റിയുടെ വ്യൂ ആണെങ്കിലും എടുത്തു നോക്കുക, അതിൽ ഓൾമോസ്റ്റ് ഇന്നലത്തെ വീഡിയോയിൽ ഓൾമോസ്റ്റ് നമ്മൾ പറയുന്നുണ്ട് മാർക്കറ്റ് എവിടെയാണ് നിൽക്കുന്നത്. എന്നാൽ നിങ്ങൾ ഇപ്പം എൻ്റെ ഒരു സ്ട്രാറ്റജി പ്രകാരം ഇതിലെന്താണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് വളരെ ക്ലിയർ കട്ടായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇന്നലത്തെ വ്യൂ ഇവിടെയാണ് മാർക്കറ്റ് ഏകദേശം ഇന്നലെ എപ്പോഴാണ് ക്ലോസ് ചെയ്ത് മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പർ സൈഡിലേക്ക് പോയാൽ അമ്പത്തിയൊന്ന് അഞ്ഞൂറ്റി എൺപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ അമ്പത്തൊന്ന് എഴുന്നൂറ്റി മൂന്ന്, ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് അമ്പത്തൊന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്, അവിടെ നിന്ന് ഫാളായി കഴിഞ്ഞാൽ ഒരു ബിഗ് ക്യാപ് ഡൗൺ ഓൾമോസ്റ്റ് ഉണ്ട്. അവിടെ നിന്നും ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ അമ്പത് നാനൂറ്റി നാൽപ്പത്തിനാലുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട്, എപ്പോഴും ഒരു സ്ട്രാറ്റജി നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാസീവ് മൂവ്മെൻ്റ് ഒക്കെ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതേപോലെ നിഫ്റ്റിയിൽ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരു വയലറ്റ് ലൈൻ ഉണ്ട്, അവിടം വരെ ഒരു ടാർഗറ്റ് ഉള്ളതാണ്. അപ്പോൾ അത് ഫില്ല് ചെയ്യാനായിട്ട് വരേണ്ടതുണ്ടെന്ന് നിഫ്റ്റിയുടെ ലൈവ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ ഇവിടെ സെയിം ആണ്, ചാർട്ടൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ആർ എസ് ഐ ഓൾറെഡി ഇവിടെ ക്രോസ് ഓവറാണ്. ആ സമയത്ത് ഞാൻ എന്താ ചെയ്യണം, അത് പിന്നെ വലിയ കാര്യത്തിൽ ആർ എസ് ഐ തിരിച്ച് ക്രോസ് ഓവർ ആവാതെ നമ്മൾ വലിയ കാര്യത്തിന് അതിനകത്തോട്ട് കോൺസെൻട്രേഷൻ ചെയ്തിട്ട് കാര്യമില്ല.
മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്തതെന്ന് നോക്കണം. ഒരു പർട്ടിക്കുലർ ഏരിയയിലാണ് മാർക്കറ്റ്, തോന്നുന്ന സ്ഥലത്തല്ല മാർക്കറ്റ് പോയി ഓപ്പൺ ആയിരിക്കണത്. അപ്പോൾ R S I still down സൈഡാണ്. അപ്പോൾ ഇത് R S I cross over ആയതിനു ശേഷം മാത്രമാണ് നമുക്ക് സിയിലൊരു എൻട്രി ഉള്ളൂ. ആ എൻട്രിയാണ് ഇപ്പോൾ R S I cross over ചെയ്തൊരു ടാർഗറ്റിൽ ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ ഇപ്പോൾ പ്രൂവ് ചെയ്യിക്കാനായിട്ടൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഓരോന്നിനും ഓരോ സമയമുണ്ട്. പിന്നെ അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഹാപ്പി ബർത്ത്ഡേ ടു മീ ആണ്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതേപോലെ തന്നെ അതുമായിട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് ഷെയർ ചെയ്തിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ അത്ര വലിയ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ആണെങ്കിലും അതിൽ കിട്ടിയ എനിക്കൊരു ബെസ്റ്റ് ഗിഫ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു മാസമായിട്ട് ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചൊരു വ്യക്തി, കണ്ടിന്യൂസ് ലോസ് ആയിക്കൊണ്ടിരുന്നൊരു വ്യക്തിക്ക് ഒരു മാസം കൊണ്ട് ഇത് പഠിച്ചതിൻ്റെ പേരിലൊരു പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. ആ പ്രോഫിറ്റിനോട് കൂടി അദ്ദേഹം അപ്ലോഡ് ചെയ്തൊരു, എനിക്ക് ഫോർവേഡ് ചെയ്ത, എനിക്ക് ചെയ്ത സെൻഡ് ചെയ്ത ഒരു വീഡിയോയുടെ ഫോർവേഡ് വേർഷൻ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കേൾക്കണം. ഒരു ചാർട്ട്, ഒരു സ്ട്രാറ്റജി ചാർട്ട് പഠിച്ചാലുള്ള ഇമ്പോർട്ടൻസ് എന്താണെന്ന് അദ്ദേഹം പറയുന്ന വോയിസ്, ഒരുപാട് വോയിസ് ഉണ്ട്. പക്ഷെ ഞാൻ ഇതിനു മുമ്പ് ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് അതെനിക്കൊന്ന് പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നിയത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ആലോചിക്കുന്ന ഒരു കാര്യമുണ്ട്. അപ്പോൾ അതിന് അതും കൂടെ പറയാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നൊരു ബർത്ത്ഡേ ആയതുകൊണ്ട് അതിനും നല്ലൊരു ദിവസമാണല്ലോ. അപ്പോൾ പബ്ലിക് ടെലഗ്രാം ചാനലിൽ വീഡിയോസ്, മറ്റുള്ളവരുടെ പ്രോഫിറ്റുകളൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് ഇന്നത്തോണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്. അത് ഞാനൊന്ന് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും പേരതിന് ആഡ് ചെയ്തിട്ട് ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എന്താണ് ഒരു മ്യൂസിയം പോലെയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇന്നേക്ക് വരെയുള്ള വ്യൂസ്, വീഡിയോസ്, മറ്റുള്ളവരെടുത്ത് ഇരിക്കുന്ന പ്രോഫിറ്റുകൾ, ഇതൊക്കെ ഞാനതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ മനസ്സിലാക്കാനും എന്നെപ്പറ്റി പഠിക്കാനും താല്പര്യമുള്ളവർക്ക് ആ പബ്ലിക് ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ട് എൻ്റെ ജാതകം അത് അതിനകത്തുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് പഠിക്കണമെന്നുള്ളവർക്ക് നേരിട്ട് വിളിക്കാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിഫ്റ്റിയുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നിഫ്റ്റി ലൈവ് ട്രേഡേഴ്സ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഒരിക്കലും കോളോ ടിപ്പോ പ്രതീക്ഷിച്ച് ലൈവിലേക്ക് വരരുത്. അവിടെ വ്യൂ അനലൈസ് ആണ് ചെയ്യുന്നത്. പിന്നെ ബേസിക്കായിട്ട് പഠിക്കുന്ന ആൾക്കാരും ഈ പറയുന്ന പോലെ അത്യാവശ്യം ഒരു നോളജ് ക്രിയേറ്റ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കേണ്ടതുണ്ട്. എനിക്ക് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാൻ അറിയില്ല, എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ അറിയുള്ളൂ. ഞാൻ ഈ ചാർട്ടാണ് പഠിപ്പിക്കുന്നത്, എൻ്റെ ഒരു സ്ട്രാറ്റജി ചാർട്ടാണ് പഠിപ്പിക്കുന്നത്, ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ ഒപ്പം തന്നെ അതിനേക്കാൾ ദുഃഖകരമായ ഒരു വാർത്ത ഉണ്ട്. സന്തോഷമുണ്ടെങ്കിലും ഒരു നാണയത്തിന് രണ്ട് വശം എന്ന് പറയുന്ന പോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾക്ക് ഇന്ന് ലോസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം എൻ്റെ കൂടെ ലൈവിലുണ്ടായിരുന്നവർക്കും ചാർട്ട് പഠിച്ചവർക്കും പ്രോഫിറ്റാണ്. അതിന് ഞാൻ അഭിമാനം കൊള്ളുന്നു അല്ലെങ്കിൽ സന്തോഷിക്കുന്നു. അതിനോടൊപ്പം ആ സന്തോഷ കാര്യങ്ങളേക്കാൾ അവരുടെ കൂടെ സന്തോഷത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇന്ന് ലോസ് വന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മസ്റ്റായിട്ട് സ്റ്റോപ്പ് ലോസ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. സ്റ്റോപ്പ് ലോസ് യൂസ് ചെയ്ത ഒരാൾക്കും മാസീവായിട്ടുള്ള ലോസൊന്നും വന്നിട്ടില്ല. ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. ഡെൽറ്റ വാല്യൂ ലോവിൽ നിൽക്കുന്നൊരു സാധനം എൻട്രി പ്രൈസിലേക്ക് തിരിച്ച് കയറി വരണമെന്നുണ്ടെങ്കിൽ ഇന്നുണ്ടായ അതേ ഇമ്പാക്റ്റ് ഈ വ്യാഴാഴ്ചക്കുള്ളിൽ ഉണ്ടായാൽ മാത്രമാണ് എടുത്ത പ്രൈസിലേക്ക് നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി അല്ലെങ്കിൽ സ്റ്റോക്ക് ഓപ്ഷൻസ് ഒക്കെ ചെയ്തവർക്കൊക്കെ റിട്ടേൺ മാർക്കറ്റ് വരത്തുള്ളൂ, അല്ലെങ്കിൽ മെൽറ്റിങ്ങിലേക്ക് പോകും. അപ്പോൾ അത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം ഞാനിത് ഹോൾഡാണ് ദൈവമേ, ഞാൻ വഴിപാട് നടത്തിയേക്കാം, അത് തിരിച്ച് കയറി വരുമായിരിക്കും എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ സ്റ്റോപ്പ് ലോസ് എവിടെയാണോ അവിടെ ഒന്ന് ട്രെയിൽ ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. ഇന്നുണ്ടായ പോലത്തെ മാസീവ് മൂവ്മെൻറ്റ് ഉണ്ടായാൽ മാത്രമാണ് എൻട്രി പ്രൈസിലേക്ക് മാർക്കറ്റ് വരത്തുള്ളൂ. എന്നാലും എൻട്രി പ്രൈസിലേക്ക് വരാനുള്ള ഹ്യൂജ് ഗ്യാപ്പപ്പൊക്കെ ഉണ്ടായാൽ മാത്രമാണ് നിങ്ങൾ സി ഹോൾഡ് ചെയ്തിരിക്കുന്ന എൻട്രി പ്രൈസിലേക്ക് മാർക്കറ്റ് വരത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജോ തേർട്ടി പെർസെൻറ്റേജോ താഴത്തായിരിക്കും ആ മാർക്കറ്റ് വന്ന് ഓപ്പൺ ചെയ്യണം. അപ്പോൾ മാക്സിമം നിങ്ങൾ റിക്കവർ ചെയ്യാൻ പറ്റുന്ന വ്യാഴാഴ്ചക്ക് മുമ്പ് റിക്കവർ ചെയ്തെടുക്കുക എന്നല്ലാതെ എൻട്രി പ്രൈസിൽ വരാനായിട്ട് ദൈവത്തോർത്ത് കാത്തിരിക്കരുത്. കാരണം കാശ് നമുക്ക് നാളെ ഉണ്ടാക്കാം. ക്യാപിറ്റൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നാളെ നമുക്ക് ക്യാഷ് ഉണ്ടാക്കാം. ഒരു ബിസിനസ് എന്ന് പറയുന്നത് ഒരു ദിവസത്തെ കച്ചവടമല്ല, ഒരു മാസത്തെ മുപ്പത് ദിവസത്തെ കച്ചവടത്തിൻ്റെ ആവറേജാണ് അടുത്ത ദിവസത്തെ കച്ചവടം. ഇപ്പം അഞ്ച് ദിവസം ഒരാൾക്ക് കച്ചവടം ഇല്ലെന്ന് പറഞ്ഞാൽ ആ സാധനം ചീഞ്ഞു പോയാലും ചിലപ്പോൾ ആറാം ദിവസം ഏഴാം ദിവസമോ രണ്ട് കല്യാണത്തിൻ്റെ ഓർഡർ കിട്ടിയാൽ മതി, ആ ചീഞ്ഞു പോയ പച്ചക്കറിയുടെ കാശടക്കം പിറ്റേ ദിവസം ലാഭത്തിലേക്ക് കയറി വരാൻ. അപ്പോൾ ട്രേഡിങ്ങിന് എപ്പോഴും ഒരു മന്ത്ലി ഇൻകമായിട്ട് ജനറേറ്റ് ചെയ്ത് മുമ്പോട്ട് പോകാൻ ശ്രമിച്ചാൽ മാത്രമാണ് ഡെയിലി ഉണ്ടാകുന്ന ലോസുകൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ടും ദുഃഖത്തിൽ, അതായത് ലോസ് വന്ന എല്ലാവരുടെയും ദുഃഖത്തിൽ ആത്മാർത്ഥമായിട്ട് തന്നെ അപ്പോൾ എൻ്റെ ദുഃഖത്തിന് ഞാനും പങ്കുചേരുന്നു. ഒരിക്കലും മനസ്സ് വേദനിക്കാനോ അല്ലെങ്കിൽ ഡിപ്രഷനിലേക്ക് പോകാതിരിക്കാനോ മാക്സിമം ശ്രമിക്കണം. അതുപോലത്തെ ലോസ് ഇന്ന് ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിവേ കൂടുതൽ ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഈ പറഞ്ഞ പോലെ ഇത് അത്ര ഇതൊരു വിധിയാണെന്നൊന്നും പറയാനായിട്ട് ഞാൻ ആളല്ല. കാരണം ഞാൻ ന്യൂസൊന്നും കാണാറില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ന്യൂസും എൻ്റെ കാര്യങ്ങളും എല്ലാം ഒന്നര വർഷമായിട്ട് ഈ ഒരു ചാർട്ടിന് എൻ്റെ നിങ്ങൾ ഏത് ലൈവ് വീഡിയോ എടുത്തു നോക്കിയാലും ഞാൻ വേറെ ടെക്നിക്കൽ വേർഡോ ടെക്നിക്കൽ ടേംസോ ഒന്നും നോക്കി പോകാറില്ല. അപ്പം എന്നെ സംബന്ധിച്ച് ഇവിടെ ഒരു ക്രോസ് ഓവർ വന്ന് ഇവിടെ റെഡിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും സീനെ പറ്റി ചിന്തിക്കില്ല. ഹയർ ടൈം ഫ്രെയിമിൽ സീനെ പറ്റി ഞാൻ ചിന്തിക്കില്ല. അത് താഴത്തോട്ട് നോക്കിയ താഴത്തോട്ടാണ് ഈ R S I cross over, താഴത്തെ R S I cross over ആവാതെ ഞാൻ സീനെ പറ്റി ആലോചിക്കുകയില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഈ ആർ എസ് ഐ എങ്ങനെ നോക്കണം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസൊക്കെ ഓൾമോസ്റ്റ് പാർട്ട് പാർട്ടായിട്ട് പുറകെ വരും. ടെക്നിക്കലി അല്ല, അതെങ്ങനെ മനസ്സിലാക്കണമെന്നുള്ളതൊക്കെ പാർട്ട് പാർട്ടായിട്ട് പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഒരു പാർട്ട് വൺ, അതായത് ഒരു ട്രേഡർ എങ്ങനെ മനം ഒരു എന്നെ എന്താണ് നിലത്തിൽ നിലം നെല്ല് വിതയ്ക്കാൻ വിത്ത് പാകാൻ നിലം ഒരുക്കുന്ന പോലെ നമ്മുടെ മനമൊരുക്കേണ്ടതുണ്ട് എന്നുള്ളൊരു വീഡിയോയുടെ പാർട്ട് വൺ ഞാൻ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിലും ലോസ് വന്നവരാണെങ്കിലും അതൊന്ന് കണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് സെറ്റാക്കാനാണ് ആ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല നല്ല കണ്ടൻറ്റുകൾ കിട്ടാനും നന്നായിട്ടത് എന്താ പറയണ്ടേ നിങ്ങളിലേക്ക് എത്തിക്കാനും കഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന കൂടെ ഉണ്ടാവണേ. അപ്പം എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ചെയ്യാൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും എല്ലാവരുടെയും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടും നമുക്ക് നാളത്തെ വ്യൂവിലേക്ക് പോകാം. മാർക്കറ്റ് നിൽക്കുന്ന അമ്പതിനായിരത്തിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ അമ്പത് എഴുന്നൂറ്റി അൻപത്തിരണ്ടാണ്. കാരണം ലോസ് വന്നവരുടെ ഇടയിലേക്ക് ഈ വ്യൂ കൊണ്ടുപോയിട്ടിട്ടിട്ട് ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് വ്യൂ നോക്കാതെ മാറി നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ വളരെ ലൈറ്റായിട്ടുള്ളൊരു വ്യൂ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഡൗൺ സൈഡ് സപ്പോർട്ട് ഏരിയ ആണ്. അത് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി പതിനെട്ടിലേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെയാണെങ്കിൽ മാക്സിമം ഞാൻ സ്കാൽപ്പിങ്ങേ നോക്കത്തുള്ളൂ. അഞ്ച് പോയിൻറ്റ് മൂന്ന് പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് നാല് പോയിൻ്റൊക്കെ എടുത്ത് കൂട്ടി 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 വെച്ചിട്ട് അതിൻ്റെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഏതെങ്കിലും ഒരു സൈഡ് ബ്രേക്കൗട്ട് ആയാൽ അതിൻ്റെ ഡൗണിൽ അപ്ലൈ ചെയ്തിട്ട് കയ്യും കെട്ടി മാറിയിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമുക്ക് നാളത്തേക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് എന്താണ് ഇൻഡെക്സിൽ ബാങ്ക് നിഫ്റ്റിയുടെ പറയാനായിട്ടുള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് നേരെ എന്താ ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലേക്ക് പോവാം. എന്ത് ക്ലിയർ കട്ടായിട്ടാണ് ചാർട്ട്. ഇതിൽ കൂടുതലിപ്പോൾ ഞാൻ എന്ത് പ്രൂവ് ചെയ്യാനായിട്ടാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ന്യൂസ് ഒന്നിൻ്റെയും പുറകെ പോയാതെ ചാർട്ട് ഇവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഞാൻ എന്നെ നിങ്ങൾ പ്രീ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിന് മുമ്പുള്ള എല്ലാ വീഡിയോസും എടുത്ത് നോക്കിക്കോ. ഇതേപോലെയുള്ള എല്ലാ ലോങ് റൈഡും കൃത്യമായിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ക്രോസ് ഓവർ തൊട്ട് ഈ ക്രോസ് ഓവർ വരെ ഹോൾഡ് ചെയ്താൽ നല്ല പ്രോഫിറ്റ് ലോട്ട് സൈസ് കുറച്ചെടുത്തിട്ട് ഇത് ക്രോസ് ഓവറിൽ വിറ്റിട്ട് മേളിലോട്ട് എടുത്താൽ അവിടെയും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. പറഞ്ഞിട്ട് എന്ത് കാര്യം. അമ്പത് അഞ്ഞൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്താൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് അമ്പത്തൊന്ന് മുന്നൂറ്റി എൺപതിലേക്കും മാർക്കറ്റ് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി എൺപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എവിടെ പോയി? ഒരു വെള്ള ഡോട്ടുണ്ട്, നാൽപ്പത്തൊമ്പത് അറുന്നൂറിലേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെയാണ് മെജോറിറ്റി എനിക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ സിയിൽ നാളത്തേക്ക് പറയാനുള്ളത് അമ്പതിനായിരം സി അമ്പതിനായിരം സി ഉള്ളൂ. പിന്നെ പിയിൽ പറയാനുള്ളത് അമ്പത് ഒരുന്നൂറും അമ്പതിനായിരം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പഠിക്കാനോ മനസ്സിലാക്കാനോ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഗ്രൂപ്പിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത് അതിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കയറിയിട്ട് മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്തിട്ട് പഠിക്കണമെന്നുള്ളവർക്ക് നേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, നിഫ്റ്റിയുടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലൈവ് ഗ്രൂപ്പിലേക്കും ജോയിൻ ചെയ്യാം. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെല്ലാം കൊടുത്തിട്ടുണ്ട്. അതേപോലെ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. പരിചയപ്പെടാതെ ഒരു കാരണവശാലും അടുത്ത സ്റ്റെപ്പ് മുമ്പോട്ടില്ല. മെസ്സേജസ് വെച്ചിട്ട് മാത്രം ഒരാളെ ഞാൻ പഠിപ്പിക്കാറുമില്ല. മെസ്സേജസിൻ്റെ ബേസിൽ ഒരാളെ ഞാൻ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കാറുമില്ല. നേരിട്ട് വിളിച്ച് അവരുടെ സിറ്റുവേഷൻസ് എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രമാണ് ഞാൻ മുമ്പോട്ട് പോകാറുള്ളൂ. എനിവേ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.